Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് മാഹിയിലാണ്. മാഹിയിൽ വർക്കിൻ്റെ നല്ല രീതിയിലുള്ള പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം മാഹിയിലെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം നല്ല രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അതോടൊപ്പം തന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം വലിച്ചിടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നിലവിൽ ഒരുപാട് മെറ്റീരിയൽസും അതോടൊപ്പം തന്നെ എക്യുപ്മെൻറ്റ്സും ഒക്കെ നമുക്കിവിടെ ക്രെയിനും അതോടെ ടോറസ് അങ്ങനെ ഒരുപാട് ക്രെയിനുകളുണ്ട്. പിന്നെ സൂപ്പർവൈസർമാർ, മാനേജേഴ്സ്, അങ്ങനെ ഒരുപാട് പിന്നെ കമ്പനിയുടെ പ്രധാനപ്പെട്ട കുറേ ആളുകളൊക്കെ നിലവിൽ ഇവിടെ വർക്ക് സൈറ്റിൽ വളരെ സജീവമായിട്ടുണ്ട്. മെറ്റീരിയൽസൊക്കെ ധാരാളം കൂട്ടിയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട വർക്കാണ് നമ്മളിന്ന് വീഡിയോ നിങ്ങൾ ഇട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റീൽ ഗേഡുകളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് വെൽഡിങ് വർക്കും പിന്നെ അതോടെ ഈ കമ്പികളൊക്കെ മുറിച്ച് മാറ്റുന്ന ഒരു വർക്കാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഗേഡറുകളും സ്റ്റീൽ ഗേഡർ കംപ്ലീറ്റ് ഈ സൈഡിൽ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു പ്രദേശത്ത് ലിങ്ക് ചെയ്യുന്ന ആ ഭാഗത്തുള്ള സ്റ്റീൽ ഗേഡർ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് നിലവിൽ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കമ്പികളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ കല്യാണമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ തലേ ദിവസമൊക്കെ അല്ലെ വീട്ടിൽ കൂടെയുള്ള തലേ ദിവസമൊക്കെ നല്ല രീതിയിലുള്ള തിരക്കിട്ട വർക്കുകൾ നടക്കുമല്ലോ, തിരക്കിട്ട പണികൾ. അതേപോലെ തിരക്കിട്ട വർക്കുകളാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് സ്റ്റീൽ ഗാർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇനി കോൺക്രീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് വർക്കാണ്. 6 വരി പാതയിൽ 3 വരി പാതയുടെ ഷട്ടറിങ് വർക്കും കഴിഞ്ഞു. നിലവിൽ കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റും പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ സൈഡ് വാള്, ക്രാഷ് ബാരിയറൊക്കെ കമ്പി കെട്ടിക്കഴിഞ്ഞ് ഇനി കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് നിലവിൽ ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഒരുപാട് സൂപ്പർവൈസ് എൻജിനീയേഴ്സ് ഒക്കെ മാനേജേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ആക്സസ് കിട്ടുമെന്നൊക്കെ സംശയമാണ്. അപ്പം നിലവിലുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മാഹി ഫ്ലൈ ഓവറിൻ്റെ നേരെ താഴെയാണുള്ളത്. മാഹി അഴിയൂർ കുഞ്ഞിപ്പള്ളി എന്നൊക്കെ പറയും, അതിൻ്റെ നേരെ തൊട്ട് താഴെയാണുള്ളത്. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിലുള്ള റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു പ്രദേശത്തുള്ള വർക്ക് എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം ചില ആളുകൾ പറയും നമ്മൾ NHAയുടെ ഉദ്യോഗസ്ഥൻ്റെ ഒരു ഉത്തരവാദിത്തത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ചില ആളുകൾ നമ്മളെ തമാശാക്കാറുണ്ട്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നു, മൂരാട് പാലത്തിൻ്റെ വർക്ക് എടുക്കുന്നത് നോക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ ചില ആളുകളൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യലില്ല.
അതൊക്കെ നമ്മളാളുകളെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മൈൻഡ് ചെയ്യാൻ നിന്നാൽ പിന്നെ നമുക്കതിനെ സമയം ഉണ്ടാവുള്ളൂ. വേറൊരു ജോലി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. എന്ത് പറയുമ്പോൾ ആളുകൾക്ക് അതിൻ്റെ നെഗറ്റീവ്സും ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ്സ് നമ്മൾ ഒരു ചെവിയിലൂടെ കേൾക്കുക, മറു ചെവിയിലൂടെ തള്ളിക്കളയുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഗേഡറുകൾ ഒന്നുപോലും ബാക്കിയില്ലാതെ കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. ആ രീതിയിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കംപ്ലീറ്റ് ഒന്നും ഇനിയൊന്നും ഷിഫ്റ്റ് ചെയ്യാനില്ല. ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. സ്റ്റീൽ ഗേഡർ കൊണ്ടായതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയും തോന്നുന്നുണ്ട്. പിന്നെ കൂറ്റൻ ക്രെയിനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ത്യൻ റെയിൽവേ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഷട്ടറിങ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ഇവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ഇവർ പ്രയോറിറ്റി കൊടുത്ത ഈ ഒരു പ്രദേശത്താണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ചെന്ന് നോക്കാം. ഇവിടെയൊക്കെ റെയിൽവേ ക്രോസിങ്. ദിവസം നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡ് കാണിച്ചില്ല, അത് മോശമായി എന്നൊക്കെ ചില ആളുകൾ പരാതി പറഞ്ഞിരുന്നു. ആ പരാതി നമ്മൾ തീർക്കുകയാണ്. ഇതാണ് ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് നമ്മൾ തലശ്ശേരി ആ ഒരു ഭാഗത്തു നിന്ന് വരുന്ന ആറുവരിപ്പാത ഇവിടെ വന്നിട്ടായിരുന്നു സ്റ്റോപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഗേഡറും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഒരു ഗേഡർ പോലും ബാക്കിയില്ലാതെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊരു കയറി പോകാനൊക്കെ ഒരു വഴിയുണ്ടായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് പിന്നെ മതിൽ പോലെ കൊള്ള്, നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നറിയില്ല പറയാ, അങ്ങനെ സംഭവം കിടക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ കയറി പോകാൻ പറ്റുന്നറിയില്ല. ഇവിടെ ഒരു കയറ് കാണുന്നുണ്ട്. എന്തായാലും ഒരു ശ്രമം നടത്തി വെക്കാം. നമ്മൾ ആ ഒരു ശ്രമം നടത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മാനേജേഴ്സ് ഉണ്ട് ഇവിടെ. അവരെ വായിലുള്ളത് നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം അവരുടെ വർക്ക് സൈറ്റിൽ നമ്മൾ റിസ്ക് എടുത്ത് കയറി കഴിഞ്ഞാൽ അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളെന്താക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഏതാണ്ട് കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഒരു ഗേഡറും സ്റ്റീൽ ഗേഡറുകളും ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയില്ല. കംപ്ലീറ്റ് സ്റ്റീൽ ഗേഡറുകളും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് തലശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്ന ആ ഒരു പ്രദേശത്തുള്ള ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ്ങിൻ്റെ വർക്കാണ്. ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് അടിച്ച് അതിനുശേഷം കമ്പി അടിച്ച് കമ്പിയൊക്കെ ബൈൻഡ് ചെയ്തു പിന്നെ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കഴിയുമെങ്കിൽ ഒരു സൂപ്പർ thanks ഒക്കെ അയച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.